ഇന്ന് വേൾഡ് എയ്ഡ്സ് ഡേ ആണ്. എന്താണ് എയ്ഡ്സ്? HIV എന്ന വൈറസ് നമ്മുടെ ബോഡിയിൽ കയറി ഉണ്ടാക്കുന്ന അസുഖമാണ് എയ്ഡ്സ്. HIV virus നമ്മുടെ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശേഷിയാണ് നശിപ്പിക്കുന്നത്. പ്രതിരോധ ശേഷി നശിക്കുമ്പോൾ ബാക്കിയുള്ള ബാക്ടീരിയകൾ, ഫംഗസുകൾ, വൈറസുകൾ കയറിയാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഈവൻ ക്യാൻസേഴ്സ് വരെ HIV കൊണ്ട് വരാം. പണ്ട് കാലത്ത് HIV വന്നാൽ 10 വർഷമേ ജീവിക്കൂ എന്ന് പറയുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നൂതനമായ ആൻറ്റി വൈറൽ മരുന്നുകൾ വന്നതിന് ശേഷം ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ പോലെ ഒരു ക്രോണിക് മാനേജബിൾ അസുഖമായി HIV മാറിയിട്ടുണ്ട്. ദിവസേന ഗുളിക കഴിച്ചാൽ ബാക്കി ഏതൊരാളെ പോലെ ഒരു നോർമൽ ലൈഫ് സ്പാൻ HIV പേഷ്യൻസിന് ഉണ്ടായിരിക്കും. HIV എങ്ങനെയാണ് പടരുക എന്നതും എപ്പോഴും നമുക്ക് ലഭിക്കുന്നൊരു ചോദ്യമാണ്. 4 രീതിയിൽ മാത്രമേ ഇത് സ്പ്രെഡ് ആവത്തുള്ളൂ. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു അമ്മയിൽ നിന്ന് കൊച്ചിലേക്ക്, HIV പേഷ്യൻറ്റിൽ നിന്ന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ലഭിച്ചാൽ, HIV പേഷ്യൻറ്റുകൾ ഉപയോഗിച്ച നീഡിലുകൾ നമ്മൾ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ. സുരക്ഷിതമല്ലാത്തൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ HIV വരുമോ എന്നുള്ളൊരു പേടി ഉള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം ഏറ്റവും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് ഇതിനെഗൻസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് ഗുളിക കഴിക്കുക എന്നുള്ളതാണ്. ഇതിന് മാക്സിമം എഫക്റ്റ് കിട്ടണമെങ്കിൽ 7 അവേഴ്സിനുള്ളിൽ കഴിക്കണം. അതുപോലെ തന്നെ 3 ദിവസം അഥവാ 7 to 72 hours കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള എഫക്റ്റ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ എത്രയും വേഗം ഡോക്ടറെ കണ്ട് ഈ ഗുളിക കഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. HIV ഉള്ളവരെ മാറ്റി നിർത്താതെ അവരെ കൂടെ നിർത്തി മുന്നോട്ട് പോവുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്.